Malayalivartha Inside സ്വാഗതം. രണ്ട് ദിവസം മുൻപ് Palakkad പുതുശ്ശേരി സുരഭി നഗറിൽ വെച്ച് ഒരു കരോൾ സംഘത്തെ അശ്വിൻ എന്നയാൾ ആക്രമിക്കുന്നു. പുതുശ്ശേരി കാളാണ്ടിത്തറ സ്വദേശിയാണ് അശ്വിൻ രാജ്. കാപ്പ കേസിൽ പ്രതിയായ ഇയാൾ മദ്യപിച്ചിരുന്നു. കരോൾ സംഘത്തെ ആക്രമിക്കുമ്പോൾ ഇയാൾക്കൊപ്പം മറ്റ് രണ്ടുപേർ കൂടി ചേർന്നു. കരോളിന് ഉപയോഗിച്ച ഡ്രമ്മിൽ സി പി എം എന്നെഴുതിയത് ചോദ്യം ചെയ്തായിരുന്നു ആക്രമണം. തുടർന്ന് സംഘത്തിന്റെ ബാൻഡ്സെറ്റും സാമഗ്രികളും നശിപ്പിച്ചു. ഈ സംഭവത്തിന് പിന്നീട് രാഷ്ട്രീയ തീപിടിക്കുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. തൊട്ടു പിന്നാലെ വിഷയം ഡിവൈഎഫ്ഐ ഏറ്റെടുത്തു. കേരളത്തിലെ ഡിവൈഎഫ്ഐ യൂണിറ്റുകളോട് കരോൾ നടത്താൻ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ B J P R S S പ്രവർത്തകരാണെന്ന് ആരോപിച്ച് കരോൾ സംഘം കസബ പോലീസിൽ പരാതി നൽകി. ആക്രമണം നടക്കുന്നതിനിടയിൽ കരോൾ സംഘം ഓടി രക്ഷപ്പെട്ടിരുന്നു. കരോളുമായി ഇങ്ങോട്ടേക്ക് പ്രവേശിക്കരുതെന്നാണ് അക്രമികൾ വിളിച്ചുകൂവിയത്. സംഭവത്തിൽ കേസെടുത്തെന്നും അന്വേഷണം ആരംഭിച്ചു എന്നും കസബ ഇൻസ്പെക്ടർ എം സുജിത് പറയുന്നു. പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള കുട്ടികളെയാണ് ആക്രമിച്ചതെന്ന് C P M Puthussery area committee ഭാരവാഹികൾ പറയുന്നു. പ്രദേശത്തെ മതസൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും തകർക്കാൻ B J P R S S പ്രവർത്തകർ ശ്രമിക്കുന്നുവെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഇതിനെ തുടർന്ന് Palakkad തങ്ങളുടെ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകളിലും കരോൾ നടത്തുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം പറയുന്നു. മതങ്ങൾക്കപ്പുറത്തൊന്നായി കരോൾ ആഘോഷിക്കുമെന്നാണ് ഡിവൈഎഫ്ഐ യൂണിറ്റുകൾ പറയുന്നത്. ആരെങ്കിലും തടഞ്ഞാൽ അതേ രീതിയിൽ തന്നെ തങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും ഡിവൈഎഫ്ഐ. മറുവശത്ത് ആർ എസ് എസ് പ്രവർത്തകരെ ന്യായീകരിച്ച സി കൃഷ്ണകുമാറിനെതിരെ അതിശക്ത വിമർശനങ്ങൾ തൊടുക്കുകയാണ് സി പി എം. ഇതിനിടയിൽ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ കരോൾ സംഘത്തെ അധിക്ഷേപിക്കുന്ന തലത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. കരോൾ സംഘത്തിലുള്ളവർ മദ്യപിച്ചു എന്ന തലത്തിൽ ആദ്യം കൃഷ്ണകുമാർ പ്രതികരണം നടത്തി, പിന്നീടത് തിരുത്തി. ഒരു വശത്ത് ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ക്യാമ്പയിനുമായി മുന്നിട്ടിറങ്ങിയ സി കൃഷ്ണകുമാർ ബിഷപ്സ് ഹൗസിലും പള്ളിയിലുമൊക്കെ എത്തി കേക്കുകൾ കൈമാറുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി കൃഷ്ണകുമാർ കരോൾ സംഘത്തിനെതിരെ ഒന്ന് പ്രതികരിച്ചത്. കേരളത്തിൽ എവിടെയെങ്കിലും ക്രിസ്മസ് കരോൾ സംഘത്തെ ആർ എസ് എസ് തടസ്സപ്പെടുത്തിയാൽ അതിനെതിരെ പ്രതികരിക്കുമെന്നാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ പറയുന്നത്. നേരത്തെ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന കാഴ്ചപ്പാടായിരുന്നു ആർ എസ് എസിന്റേത്. വാമന ജയന്തി ആഘോഷിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴിതാ കരോളിൽ പങ്കെടുത്ത കുട്ടികളെ അടിച്ചോടിക്കുന്നു. ആർ എസ് എസ് വെറുപ്പ് പ്രചരിപ്പിക്കുകയാണ് എന്ന് സി പി എം പഴിക്കുന്നു. കരോൾ നടത്തിയത് കള്ളുകുടിച്ചിട്ടെന്ന സി കൃഷ്ണകുമാറിന്റെ പ്രതികരണത്തിനെതിരെയാണ് സി പി എം ആക്രോശം മുഴക്കുന്നത്. കള്ളുകുടിച്ചിട്ടാണ് കുട്ടികൾ കരോൾ നടത്തിയതെന്നാണ് വാർത്താ സമ്മേളനത്തിൽ സി കൃഷ്ണകുമാർ പറയുന്നത്. കരോൾ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായ Palakkad പുതുശ്ശേരിയിൽ ഇന്ന് വൈകിട്ട് ആറു മണിക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്നേഹ കരോൾ നടത്തും. വിദ്വേഷ പ്രചരണത്തിനെതിരെ മതേതര വിശ്വാസികൾ അണിനിരക്കണമെന്ന ആഹ്വാനത്തോടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ കരോൾ. ഇതിനിടയിൽ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു, മാന്യതയില്ലാതെ കരോൾ നടത്തിയാൽ അടികിട്ടുമെന്ന്. ഇതിനെതിരെയും ശക്തമായ ക്യാമ്പയിനാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. Palakkad കരോൾ സംഘത്തിന് നേർക്ക് ആക്രമണമുണ്ടായ ഈ ഘട്ടത്തിൽ മറ്റു ചില വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്മസ് കാലത്ത് സാന്താക്ലോസിന്റെ വേഷമൊക്കെയിട്ട് ഒരു ബാൻഡും കയ്യിലെടുത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ കരോൾ സംഘത്തെ നമുക്ക് കാണാം. ഇതിൽ പലതും തട്ടിപ്പ് സംഘമാണ് എന്ന് തുറന്നു പറയേണ്ടി വരും. പലതും പള്ളിയുടെയോ ഇടവകയുടെയോ നേതൃത്വത്തിലല്ല നടക്കുന്നത്. കുറെ ചെറുപ്പക്കാർ ഒത്തുചേർന്ന് ഒരു സാന്താക്ലോസ് വേഷവുമിട്ട് ബാൻഡുമെടുത്ത് പിരിവിനായി ഇറങ്ങുന്ന കാഴ്ച പല സ്ഥലങ്ങളിലും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ബലമായി വരെ ഈ കരോളുകാർ പിരിക്കും. കത്തിച്ചു പിടിച്ച പെട്രോമാക്സുമായി ഒരാൾ മുന്നിൽ നടക്കും, പിന്നാലെ ഉണ്ണീശോയുടെ രൂപം പിടിച്ചയാൾ, അതിനു പിന്നിൽ കരോൾ സംഘം. ഓർമ്മയിലെ ക്രിസ്മസ് കാലം എത്ര മനോഹരമാണ്. എന്നാൽ ഇപ്പോൾ കരോളുമായി ഇറങ്ങുന്ന ചെറുസംഘങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് മദ്യപാനത്തിനുള്ള വകയാകുമ്പോൾ ഓടി മറ്റിടങ്ങളിലേക്ക് പോകുന്ന കാഴ്ച നമ്മെ വേദനിപ്പിക്കും. ഭക്തിഗാനങ്ങൾ മാത്രമല്ല, സിനിമാ പാട്ടുകളും ഈ കരോൾ സംഘം ചിലപ്പോൾ പാടാറുണ്ട്. എങ്കിലും യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ ആ പാട്ട് അത് നമ്മുടെ ഹൃദയം എത്രയേറെ ആർദ്രമാക്കും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പിലാണ് കരോൾ ആദ്യമായി പാടുന്നത്. അതൊരു ക്രിസ്മസ് കരോൾ ആയിരുന്നില്ല. ഫ്രഞ്ച് വാക്കാണ് കരോൾ, നൃത്തമെന്നാണ് അർത്ഥം. കരോളിൽ ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളുണ്ട്, ആഘോഷമുണ്ട്. എന്നാൽ അതൊക്കെ മാറ്റിവെച്ച് മദ്യപാനത്തിന് വേണ്ടി ചെറുസംഘങ്ങൾ ഇത്തരം കരോളുകളുമായി ഇറങ്ങുമ്പോൾ അത് അടിച്ചോടിക്കുക തന്നെ ചെയ്യണം. Palakkad വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പല സ്ഥലങ്ങളിലും ഇത്തരം റിപ്പോർട്ടുകളുണ്ട്. മറ്റൊരു വസ്തുത കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പുതുശ്ശേരി കുരുടിക്കാട് ആക്രമിക്കപ്പെട്ട ക്രിസ്മസ് കരോൾ സംഘം പള്ളിക്കാർ അറിഞ്ഞുകൊണ്ടുള്ള സംഘമല്ല എന്ന് Palakkad രൂപതാ ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറയുന്നു. ആക്രമിക്കപ്പെട്ട കരോൾ സംഘം ഉപയോഗിച്ചത് സി പി എമ്മിന്റെ പേരെഴുതിയ ബാൻഡുപകരണങ്ങളാണ്. സംഘപരിവാർ കരോൾ സംഘത്തെ ആക്രമിച്ചു എന്ന തലത്തിലാണ് പിന്നീട് വാർത്തകൾ വന്നത്. അതായത് സംഘപരിവാറിനെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും അകറ്റാൻ പുതുശ്ശേരിയിലെ കുരുടിക്കാട് ഒരു ഗൂഢാലോചന അരങ്ങേറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ബിഷപ്പിന്റെ വാക്കുകൾ. Palakkad സി പി എം എന്നെഴുതിയ ട്രമ്മുകളാണ്. ഇതിനർത്ഥം മനഃപൂർവ്വം കരോൾ സംഘം എന്ന പേരിൽ ഒരു സംഘത്തെ ഒരുക്കി നിർത്തുകയും ആ കരോൾ സംഘത്തിന് നേരെ കൃത്രിമമായി ആക്രമണമുണ്ടാക്കിയതിനു ശേഷം അക്രമം സംഘപരിവാറിന്റെ പേരിൽ ചാർത്തിക്കൊടുക്കുകയുമല്ലേ? ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ ഈ സംശയം വളരെ ഗൗരവത്തോടെ സമൂഹം കാണണം. ആക്രമിക്കപ്പെട്ട കരോൾ സംഘം ഈ പ്രദേശത്തെ പള്ളിക്കാർ നടത്തിയതാണെങ്കിൽ അതിനു നേരെ നടന്ന അക്രമത്തെക്കുറിച്ച് അവർ തന്നെ അറിയിക്കുമായിരുന്നു. എന്നാൽ അതുണ്ടായിട്ടില്ല. രൂപതാ ബിഷപ്പിന്റെ ഈ പ്രസ്താവനയും കരോൾ നടത്തിയത് അവരുടെ രൂപതയിൽപ്പെട്ട ക്രിസ്ത്യാനികളല്ല എന്ന സംശയം ജനിപ്പിക്കുന്നു. ഇതുതന്നെയാണ് ഇത്തരം കരോളുകളുടെ മറ്റൊരു വശം. അപ്പോൾ പിന്നെ കുരുടിക്കാട് നടന്ന ആ കരോളിന് നേതൃത്വം കൊടുത്തത് ആരാണ്? കരോൾ സംഘത്തെ കൂടി പോലീസ് പിടികൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
ആത്മീയമായ രീതിയിൽ അച്ചടക്കത്തോടെ വേണം ഇത്തരം കരോൾ സംഘം പോകേണ്ടത് എന്ന് പള്ളിയും ഇടവകയുമൊക്കെ എപ്പോഴും ഉപദേശിക്കാറുണ്ട്. എന്നാൽ കുരുടിക്കാടിലെ ആ വിവാദ കരോൾ സംഘം അങ്ങനെയല്ല പോയത് എന്ന് സഭയുൾപ്പെടെ ഇപ്പോൾ വിശദീകരിക്കുമ്പോൾ ഇത് ഗൗരവത്തോടെ കാണണം. സി പി എം എന്ന പേരിൽ ആ സംഘടനയ്ക്കുള്ളിൽ നുഴഞ്ഞു കയറി ഇസ്ലാമിസ്റ്റുകളുടെ ഗൂഢാലോചനയാണോ പുതുശ്ശേരിയിലെ കുരുടിക്കാട് കരോൾ സംഘത്തെ സംഘപരിവാർ ആക്രമിച്ചു എന്ന വ്യാജ വാർത്ത സൃഷ്ടിച്ച സംഭവത്തിനെന്ന് പിന്നിൽ ഈ ചോദ്യമുയർത്തുന്നത് ബി ജെ പിയാണ്. ചുരുക്കത്തിൽ കരോൾ സംഘം എന്ന പേരിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഒരുതരം പിടിച്ചുപറി സംഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു എന്ന യാഥാർത്ഥ്യത്തിന് നേരെ നമുക്ക് കണ്ണടയ്ക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് സഭയും സമൂഹവുമാണ്. വെറുതെ പിരിവിന് വേണ്ടി കരോളിന്റെ വേഷവും കെട്ടിയിറങ്ങുന്ന പല കൂട്ടരുമുണ്ട്. അവരെ അടിച്ചോടിക്കുക തന്നെ ചെയ്യണം. എന്നാൽ Palakkad ഈ സംഭവത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ആസൂത്രണമുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കരോൾ സംഘത്തെ ആക്രമിച്ചു എന്ന പേരിൽ കേരളത്തിൽ വലിയ വർഗീയ വിഷം വമിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഒന്നോർക്കുക, വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണിത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.